കണ്ടോ, അതേ ഇഞ്ഞ് വരെ വെള്ളമായിട്ടുണ്ട്. ഇവിടെ എന്നും വെള്ളം കയറാത്തതാണ്, പക്ഷേ ഇവിടെ അങ്ങോട്ട് വെള്ളമായിട്ടുണ്ട്. ഇതൊരു വഴിയാണ് ആക്ച്വലി. ഇത് നിങ്ങൾ കാണുന്നത് നല്ല ഹൈറ്റ് ഉണ്ട്, പക്ഷേ നല്ല ഹൈറ്റിൽ ഇപ്പോൾ വെള്ളം. ഇതിപ്പോൾ കാണുമ്പോഴത്തേക്ക് ഭയങ്കര വലിയൊരു പ്രശ്നമായിട്ട് നിങ്ങൾക്ക് തോന്നത്തില്ല, പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ ഇതൊരു പ്രശ്നമായിട്ട് തന്നെ വരാൻ ചാൻസ് ഉണ്ട്. പല ആൾക്കാരും പട്ടിണി കിടക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. സോ പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് ഇതിനൊക്കെ ഒരു പരിഹാരം ഗവൺമെൻറ് കാണട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ തെക്കുംഭാഗം എട്ടാം വാർഡിൻ്റെ പല ഭാഗങ്ങളിലും നമുക്കിപ്പോൾ ഈ ഒരു മുതലപ്പൊഴി മൂടിയത് കൊണ്ട് കാണാൻ സാധിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. ഇതാണ് ഞണ്ട് വല, ഞണ്ടിനെ പിടിക്കുന്നത്. ദേ ഈ ഒരു ഭാഗത്തായിട്ട് എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മുടെ നാട്ടിലൊരു മെയിൻ കലാപരിപാടിയായിരുന്നു ഈ പൊഴി മൂടിക്കഴിഞ്ഞിട്ടത് മുറിക്കുമ്പോഴത്തേക്ക് പോയിട്ട് മീൻ പിടിക്കുന്നത്. അതായത് എൻ്റെ നടന്നു പറയുമ്പോഴത്തേക്ക് Kadakkavoor പഞ്ചായത്തിൽ തെക്കുംഭാഗം എട്ടാം വാർഡാണ്. ഇവിടെ മാത്രമല്ല പല സ്ഥലങ്ങളിലും ഈ ഒരു മുതലപ്പൊഴിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ പല സ്ഥലങ്ങളിലും ഇതേപോലെ ആൾക്കാർ മീൻ പിടിക്കാൻ പോകാറുണ്ടായിരുന്നു ആ സമയത്ത്. ഈ പൊഴി മൂടിക്കഴിഞ്ഞാലുള്ളൊരു ചെറിയ പ്രശ്നം എന്ന് വെച്ചാൽ വെള്ളം, അതായത് ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ടാ ഈ കാണുന്നത് നമ്മുടെ പാർവതി പുത്തനാറാണ്. അപ്പോൾ ഇതും ആക്ച്വലി നമ്മുടെ അറബിക്കടലിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ആ ഒരു സംഭവം നമ്മുടെ മുതലപ്പൊഴിയിൽ ക്ലോസ്ഡ് ആകുമ്പോഴത്തേക്ക് ഈ വെള്ളം അങ്ങോട്ട് പോകത്തില്ല. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും അതിൻ്റെ ഈ പുഴയുടെയും അതുപോലെ തന്നെ കായലിൻ്റെയൊക്കെ സമീപ പ്രദേശങ്ങളിലേക്ക് അത് പൊങ്ങി കയറുകയും ചെയ്യും. എൻ്റെയൊക്കെ നാട്ടിൽ ഞാനൊക്കെ നിൽക്കുന്നത്, എൻ്റെ വീട്ടിൽ കയറിയിട്ടില്ല, പക്ഷേ വഴിയിലൊക്കെ ഫുള്ള് വെള്ളമാണ് ആ ഒരു സമയത്ത് മുതലപ്പൊഴി മൂടുമ്പോഴത്തേക്ക്. എന്നാൽ ഇതങ്ങോട്ട് ഹാർബറാക്കിയ, അതായത് മുതലപ്പൊഴി അഴിയാക്കിയതിന് ശേഷം പിന്നെ ആ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങളെല്ലാവരും ന്യൂസിൽ കാണുന്നുണ്ടാവും, നമ്മുടെ മുതലപ്പൊഴി മൂടിയിട്ട്, അതായത് ഒരു ഡ്രഡ്ജർ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ അത് കംപ്ലൈൻ്റ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ പണിയൊന്നും നടക്കുന്നില്ല. ആ കാരണത്താൽ ദേ ഇപ്പോൾ കണ്ടോ ഇവിടെ വെള്ളം പൊങ്ങിക്കൊണ്ടിരിക്കുവാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മുടെ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചലഞ്ചൊക്കെ ചെയ്യുന്ന വീഡിയോസൊക്കെ ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെയാണ്. ദേ ഈ ഒരു ഭാഗം ദാണ്ടാ നമ്മളെ പിള്ളേർ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ ആ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ഞാൻ പൊതുവേ കാണിച്ചു തരാറുണ്ട് ഈ ഈ കായലിൻ്റെ ഭാഗങ്ങൾ. അപ്പോൾ ഈ വോള് കണ്ടോ, അതിന് ഇപ്പുറത്തേക്ക് സത്യം പറഞ്ഞാൽ വെള്ളം വളരെ കുറവായിരിക്കും. അത് ഈ ഹൈറ്റേഡ് സമയത്താണ് ആക്ച്വലി കുറച്ച് വെള്ളം ഇങ്ങനെ പൊങ്ങുക, എന്നാൽ അത് ലോട്ടേഡ് സമയത്ത് അങ്ങോട്ട് ഇറങ്ങിപ്പോവുകയും ചെയ്യും. അപ്പോൾ പിന്നെ ഇത് ഫുള്ളൊരു ഡ്രൈ ആയിട്ട് കിടക്കുന്നൊരു പ്രവണതയാണ് കണ്ടു വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ മുതലപ്പൊഴി അതങ്ങോട്ട് മൂടിയത് കൊണ്ട് തന്നെയാണ്. പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ആഘോഷം, ഞാൻ പറഞ്ഞില്ലേ, ചാട്ടുളിയെ കൊണ്ട് നമ്മൾ ഇറങ്ങുമായിരുന്നു മീൻ പിടിക്കാനായിട്ട്. ഇപ്പോൾ എന്തായാലും ഇനി കുറച്ചുകൂടി, അതായത് ആ ഒരു മുതലപ്പൊഴി ഇങ്ങനെ തന്നെ കിടക്കുവാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ ഇവിടങ്ങളിൽ പല സ്ഥലങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട് വീടുകളിൽ പോലും. പക്ഷേ ഇവിടെ തെക്കുംഭാഗത്ത്, അതായത് എട്ടാം വാർഡിൽ വെള്ളം കയറിയിട്ടുണ്ടെങ്കിലും അങ്ങനെ വീടുകളിലൊന്നും അതുപോലെ ആ വഴികളിലോട്ടൊന്നും കൂടുതലായിട്ട് വന്നിട്ടില്ല. എന്നാലും ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മുടെ തെക്കും ഭാഗത്ത്, അതായത് എൻ്റെ നാട്ടിൽ വെള്ളം കയറിയിട്ട് എന്താണ് ഇപ്പോഴത്തെ, അതായത് ഇന്നിപ്പോൾ ഇരുപത്തൊന്നല്ലേ ഡേറ്റ്, ഇരുപത്തൊന്ന് ഏപ്രിൽ ഇരുപത്തൊന്നാം തീയതി വരെയുള്ള അവസ്ഥ എന്താണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഈ പൊഴി മൂടിയിട്ടുള്ളൊരവസ്ഥ കണ്ടില്ലല്ലോ മീനൊന്നും പിടിക്കുന്നത്.
എന്തായാലും ഞാൻ ഇവരുടെയൊക്കെ അച്ഛന്മാരുടെയൊക്കെ മീൻ പിടിക്കാനൊക്കെ പണ്ട് പോയിട്ടുണ്ട് ഈ ചാട്ടുള്ളിയെ കൊണ്ട്. ചാട്ടുള്ളിയൊക്കെ വെച്ച് മീൻ പിടിച്ചിട്ടുള്ള ചേട്ടന്മാർ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഹായ് അടിച്ചേക്ക് കേട്ടോ. എന്തായാലും ചേട്ടന്മാർ മാത്രമല്ല കേട്ടോ, ഇപ്പോൾ ഇവിടുത്തെ ചേച്ചിമാരും ആൻറ്റിമാരും എല്ലാവരും ആ ഒരു ദിവസം പൊഴി മുറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ദിവസം ഒരു ആഘോഷമാണ്. രാവിലെ മുതൽ ഉച്ച വരെ എന്തായാലും കായലിൻ്റെ സൈഡിൽ തന്നെ ആയിരിക്കും എല്ലാവരും. എന്നാൽ അത് കഴിഞ്ഞാൽ പോലും വീണ്ടും ആൾക്കാർ ഇങ്ങനെ എന്താ പറയുക ആ ഒരു അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ നടക്കും. പിന്നെ കുറേ നേരത്തേക്ക് നമ്മുടെ ഈ സൈഡിലൊക്കെ വന്നു കഴിഞ്ഞാലൊരു മീനിൻ്റെ സ്മെല്ലും അതും ഇതുമൊക്കെ ആയിരിക്കും. ഞാനൊക്കെ കുറേ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഇനി അങ്ങോട്ട് ആ ഒരു സാഹചര്യം എത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അതൊരു കുറച്ച് എന്താ പറയുക തൊല്ല പിടിച്ച സ്ഥല സമയമാണ്. വഴിയിൽ കൂടെ എപ്പോഴും വെള്ളമായിരിക്കും, നമ്മളിങ്ങനെ ആ വെള്ളത്തിലൂടെയാണ് നടക്കേണ്ടതൊക്കെ. സോ അങ്ങനൊരു സാഹചര്യം വരണ്ടെന്നാണ് ഞാൻ എന്തായാലും ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഈ ഒരു പാർവതി പുത്തനാർ ഭാഗത്തായിട്ടാണ്. ഇവിടുത്തെ അവസ്ഥ നിങ്ങൾ ഈ കണ്ട ഇത് തന്നെയാണ്. ഇത് ലാൻഡിൽ ഇതാ കണ്ടോ, അവിടെ നിന്ന് ഇത് ഫുള്ള് ദേ ഈ ഒരു ഭാഗം ഫുള്ള് കണ്ടോ ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുവാണ്. പക്ഷേ ഇതങ്ങോട്ട് കയറിയില്ല, നമ്മളെ ലാൻഡിലേക്ക് കയറിയിട്ടില്ല. അതാണ് ആകെ ഉള്ളൊരു സമാധാനം എന്ന് പറയുന്നത്. എന്തായാലും നമുക്കിനി അങ്ങോട്ട് പോകാം, കടവിൽ പോവാം. ഓക്കെ, നമുക്കിനി കണ്ണാട്ടുതുരുത്തി കടവെന്നുണ്ട്. നമ്മുടെ ഈ ഒരു ഭാഗം കുറച്ച് ഈ സൈഡിൽ കൂടെ പോകുമ്പോഴത്തേക്ക് എത്തുന്ന ഒരു സ്ഥലമാണ് കണ്ണാട്ടുതുരുത്തി കടവ്. എന്തായാലും ഇതുവഴി പോകാൻ പറ്റത്തില്ല, റോഡ് വഴി പോയിട്ട് അവിടെ എത്തിയിട്ട് കാണാം. ഇതാണ് നമ്മുടെ തെക്കുംഭാഗം റാപ്പനം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം കേട്ടോ. അപ്പോൾ അതേ പോവാം.
എന്റെ എക്സസൈസ് ഉണ്ട്.
ഇതാണ് ഇത് കുട്ടപ്പൻ്റെ വണ്ടിയിലേ?
ഓ
ആ ഇതെന്റെ ബാറ്റാ, ബാറ്റ്.
മാമ മീൻ പിടിക്കും. നമ്മളെ വണ്ടി തന്നെ
വാ. പണ്ട് ഇവിടെ ആയിരുന്നു നമ്മൾ ബാഡ്മിൻ്റൺ കളിച്ചുകൊണ്ടിരുന്നത് ഈ ഒരു ഭാഗത്ത്. പക്ഷേ ഇവിടെ ഫുള്ള് കാടായി.
മീൻ പിടിക്കുന്നു.
ഇതേ അതാണ് നമ്മുടെ തെക്കുംഭാഗം ജംഗ്ഷൻ. ഇത് കണ്ണാട്ടുതുരുത്തി റോഡ്. ഇതങ്ങ് ചെന്ന് നമ്മുടെ കടവിലാണ് എത്തുന്നത്. ഇവിടെ മറുതാപ്പുര ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ ഒരു അമ്പലമുണ്ട്. അതിൻ്റെ അകത്തെ നിങ്ങൾക്ക് ഈ ക്യാമറ കൂടെ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. മറുതാപ്പുര ദേവീക്ഷേത്രം. അവിടെ ഇപ്പോൾ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇന്നലെ ഒന്നാം ദിവസമല്ലായിരുന്നേ?
ഓ അതെ,
ആ, ഇന്ന് അന്നദാനം ഉണ്ടായിരുന്നല്ലേ?
ഇന്നലെ ഇന്നലെ ഉണ്ട്.
പായസം വിത്ത് പായസം യുവമാരെല്ലാം പോയി കഴിച്ച്.
ഞാൻ പോയില്ല.
അഞ്ചെണ്ണം.
ഇന്നലെ നീ പോയില്ലേ? ഇന്ന് പോയില്ലേ നീ?
ഇന്നലെ ഞാനും പോയില്ലേ.
ഇന്നലെ അഞ്ചെണ്ണം ഉണ്ടായിരുന്ന?
ഇന്നലെ അഞ്ചു വയസ്സ് ഞാൻ കുടിച്ച്.
അഞ്ച് പായസം ഉണ്ടായിരുന്നാ?
അഞ്ച് പായസം കുടിച്ചു.
അഞ്ച് അഞ്ച് കപ്പ് പായസം ഞാൻ ഇന്ന് കുടിച്ച്.
ആ, ഇന്നാ?
ഓ, എല്ലാരും.
ആ, അതാണ് അതാണ് അക്കുവിൻ്റെ വീട്. ഇതേ ആ കാണുന്നത് ലെഫ്റ്റ് സൈഡ്. അറിയാമല്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കണ്ണാട്ടുതുരുത്തി കടവ്. ഇവിടെ പണ്ട് കടത്തുണ്ടായിരുന്നു, വള്ളം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ പരിപാടികളൊന്നുമില്ല. ഇത് ആക്ച്വലി ഒരു ഐലൻഡാണ്. ദേ ഈ ഒരു കാണുന്നത് ഒരു ഐലൻഡാണ്. അവിടെ രണ്ട് മൂന്ന് വീട് ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ ഇപ്പോൾ കുറച്ച് കൂടുതൽ വീടുണ്ട്. ഇത് ചിറയൻകീഴ് പഞ്ചായത്താണ്. ഇത് ചിറയൻകീഴ് പഞ്ചായത്തിൻ്റെ ഒരു വാർഡാണ്. ഇത് വാർഡ് എത്രയാണെന്ന് അറിയത്തില്ല. എന്തായാലും അത് ചിറയൻകീഴ് സൈഡാണ്. അപ്പോൾ ഇത് നമ്മുടെ Kadakkavoor. ആ, അതേ കണ്ടോ, അവർ വീഡിയോയിലല്ലേ ക്യാമറയിൽ കാണാൻ പറ്റത്തില്ല.
നടക്കണ വഴി
അവിടെ കണ്ടോ, അവർ നടക്കുന്ന ആ വഴി പോലും വെള്ളമായിട്ടുണ്ട്. അതേപോലെ ഇവിടെ നല്ല രീതിക്ക് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ, വെള്ളം നല്ല രീതിക്ക് പൊങ്ങിയിട്ടുണ്ട്.
ഇത്ര ഇല്ല ഇവിടെ.
ആ, ഇത്ര വെള്ളമൊന്നും ഇല്ലായിരുന്നു. അതേപോലെ തന്നെ ഡേ ഡേ വെള്ളത്തിൽ അങ്ങനെ ഇറങ്ങല്ലേ.
നമ്മൾ ഇന്ന് വരാം, നമ്മൾ ഇന്ന് വരാം.
ഇതേ കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ, ഇതിൽ വരെ ഇവിടെ വരെ വെള്ളമായിട്ടുണ്ട്.
വല മീനുണ്ട്.
ആ അതേ ഒരു ഞണ്ട് വല കിടക്കുന്നു. ഞണ്ട് വല അറിയാത്ത ആൾക്കാർക്ക് ഇതാണ് ഞണ്ട് വല. ഞണ്ടിനെ പിടിക്കുന്നത്. ദേ ഈ ഒരു ഭാഗത്തായിട്ട് എന്തെങ്കിലുമൊക്കെ വേസ്റ്റ്, ചിക്കൻ്റെയോ മീൻ്റെയോ ഒക്കെ വേസ്റ്റ് കെട്ടിയിട്ട് അടിയിലിടും. അപ്പോൾ ഞണ്ട് വന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇതങ്ങ് പൊക്കി കൊടുക്കും. അപ്പോൾ അതിൽ ഞണ്ട് ട്രാപ്റ്റാവും. അതൊരു ഞണ്ട് വല എന്ന് പറയും. ട്രാപ്പ് ട്രാപ്പർ കണ്ടിട്ടില്ലല്ലേ? ആ ഇവന്മാരൊന്നും ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ.
നമ്മളെ കണ്ടിട്ടുണ്ട്, നമ്മളെ വെച്ച് പിടിക്കാൻ ചെയ്തു.
എവിടെ പിടിച്ച് തള്ളല്ലേ?
അവന്റെ അച്ഛൻ പിടിച്ചു, അവന്റെ അച്ഛൻ പിടിച്ച്,
ആ ഇതൊക്കെ ഒന്നാമത്തെ കാര്യം ഈ പിള്ളേർ, ഈ ജനറേഷനിലുള്ള പിള്ളേർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല.
എന്റെ അച്ഛൻ പിടിച്ചു.
നമ്മുടെയൊക്കെ ഒരു കുട്ടിക്കാലത്തൊക്കെ ഇവരുടെയൊക്കെ പ്രായത്തിലൊക്കെ നമ്മൾ ആവശ്യം പോലെ ഇതൊക്കെ പിടിച്ചിട്ടുള്ളത് ചൂണ്ടയിട്ടിട്ടൊക്കെ ഉണ്ട്. ഇവന്മാരും ചൂണ്ടയിട്ടുണ്ട് അല്ലേ? ചൂണ്ടാറില്ലേ നിങ്ങൾ?
പിടിക്കുകയും ചെയ്തു.
ആ ചൂ എന്താ പിടിച്ച്?
നമ്മള് ചെമ്പല്ലി പിടിച്ച്, മോത പിടിച്ച്.
ചെമ്പല്ലി പിടിച്ച്, കൊഞ്ച് പിടിച്ച്,
കൊഞ്ചാ? കൊഞ്ച് കൊഞ്ച് ചൂണ്ട വെച്ച കൊഞ്ചാ?
ചോദിച്ചോ, കുത്തി പിടിച്ച് കുത്തി പിടിച്ച്,
നമ്മള് കൈ കൊണ്ട് പിടിച്ചിട്ടുണ്ട് മോതേനെയൊക്കെ. വേണമെങ്കിൽ ചോദിച്ചു നോക്ക്.
ഓ
പിന്നെ ഞാൻ ചെമ്പല്ലി
ഞാൻ
ഞാൻ തേട് പിടിച്ചു, തേട് തേട്
ചൂണ്ട
ഞണ്ടിനെ പിടിച്ച്, ഞണ്ടിനെ കുത്തി പിടിച്ച്.
ഞാൻ തേട് പിടിച്ചു.
അപ്പോൾ അതെ, നമ്മൾ ആക്ച്വലി നമ്മുടെ ആ ഒരു ചലഞ്ച് നടക്കുന്നത്, അതായത് ഞാൻ നിന്ന സ്ഥലം എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ആ ഒരു പോകുന്ന ഭാഗത്ത്.
വിശ്വാസം.
ഇവിടെ ഇപ്പോൾ ഇത്രയും മരങ്ങളുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. ആക്ച്വലി തൊട്ടടുത്താണ്, പക്ഷെ നമ്മളൊന്ന് കറങ്ങി വന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് കണ്ണാട്ട് തുരുത്തി കടവ്. അപ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്തായാലും ഇതാണ്. അവിടുത്തെ കണ്ടോ, ഇതേ നോക്കിക്കോ നോക്കോ,
ഓടി നോക്ക് നോക്ക് ആദി
ഇതേ കണ്ടോ, ആ സ്കൂട്ടർ ആക്ച്വലി വെള്ളത്തിൻ്റെ ആ ഒരു ഭാഗത്തൂടെയാണ് ഇറങ്ങിപ്പോയത്. പക്ഷേ അത് ഇതിൽ കിട്ടിയോ എന്ന് അറിയത്തില്ല, എന്തായാലും നോക്കാം. കണ്ടോ, അതേ തിര വരുന്നുണ്ടോ? അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഇനി അടുത്തത് ഒരു വട്ടമുണ്ട് ഇവിടെ, നമ്മുടെ തെക്കും ഭാഗത്ത് നമ്മുടെയൊക്കെ വീടിൻ്റെ അടുത്തൊരു വട്ടമുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവാം. ഞാൻ അവിടെ നമ്മുടെ ചലഞ്ച് ചെയ്യുന്ന സ്ഥലത്തുനിന്ന് കാണിച്ചിരുന്നില്ലേ, ആ ഒരു ഭാഗമാണ് ഇത്. ഇവിടെ കണ്ട, ഇതുവഴിയാണ് ആക്ച്വലി നമ്മുടെ അങ്ങോട്ടൊക്കെ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ കണ്ട ഈ സൈഡ് ഫുള്ള് ഇവിടെ കണ്ടോ, ഫുള്ള് വെള്ളമായിട്ടുണ്ടേ. കണ്ടോ, അതേ ഇഞ്ഞു വരെ വെള്ളമായിട്ടുണ്ട്. ഇവിടെ എന്നും വെള്ളം കയറാത്തതാണ്, പക്ഷേ ഇവിടെയും അങ്ങോട്ട് വെള്ളമായിട്ടുണ്ട്. അതായത് ഗ്രാജുവലി ഇവിടെയും വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് മറ്റേ വട്ടത്തിനും കൊണ്ടുപോകാം. അല്ല, ഇതുവഴി പോകണ്ട നമുക്ക്,
അല്ല, ഇവിടെ ഒരു വഴിയുണ്ട്,
ഇല്ല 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 നമുക്ക് അതുവഴി തന്നെ പോകാം. കൂട്ടിൽ ആ അല്ല കൂട്ടി പോകാം നമുക്ക് ആദ്യം.
വെള്ളം നനയൂല.
കൂട്ടെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു മതിലിൻ്റെ അപ്പുറത്തെ ഭാഗത്താണ്. പക്ഷേ ഇതുവഴി പോകുന്നത് ഡേഞ്ചറാണ്, നമുക്ക് അപ്പുറത്ത് വഴി പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ കൂടെന്ന് പറയണത്. ഇവിടെ എന്തായാലും വെള്ളം എന്താ, ആ ഇവിടെയും കുറച്ച് അത്യാവശ്യം നല്ല രീതിക്ക് ഇങ്ങോട്ട് കയറിയിട്ടുണ്ടേ. ദേ ഇതൊരു ഈ ഭാഗം എന്ന് പറയുന്നത് പണ്ട് വട്ടമായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് മണ്ണൊക്കെ കയറി വട്ടമല്ല, എന്നാൽ പോലും അവിടെയും വെള്ളം കയറിയിട്ടുണ്ട്. അതേപോലെ ദേ ഇത് നിങ്ങൾ കഴിഞ്ഞ വർഷം ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും, അത് ഞാനിപ്പോൾ Shorts ഇൽ ഇട്ടിട്ടുണ്ടായിരുന്നു, മാഗി ഉണ്ടാക്കുന്നത്. ദേ ഇവിടെ വച്ചിട്ടാണ് നമ്മൾ ആ മാഗി ഉണ്ടാക്കിയത്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും ഇപ്പോൾ എത്രമാത്രം ഇവിടെ വെള്ളം കയറിയെന്നുള്ളത്. കാരണം കണ്ട, നമ്മളന്ന് അടുപ്പ് കൂട്ടിയ സ്ഥലമാണ് ദേ ഇത് കണ്ടോ, അവിടെ വരെ വെള്ളം ആയിട്ടുണ്ട്. ദേ കണ്ടോ, ഫുള്ള് വെള്ളമായിട്ടുണ്ട്. അതേ ആ തെങ്ങിലൊക്കെ അന്ന് ഇരുന്നതാണ് നമ്മൾ. പക്ഷേ ഇപ്പോൾ കണ്ടോ അങ്ങോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ട്. ഇവിടെ നല്ല രീതിക്ക് ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല രീതിക്ക് വെള്ളം നല്ല രീതിക്ക് പൊങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് നമുക്ക് വേറൊരു വട്ടം പോവാം. ഇവിടെ എല്ലാം ആക്ച്വലി നമ്മളിപ്പോൾ കാണിക്കുന്നതെല്ലാം അടുത്തടുത്തുള്ള സ്ഥലങ്ങളാണേ. ഇങ്ങനെ കറങ്ങി പക്ഷെ നമ്മൾ പോകുന്നേ ഉള്ളൂ. കാരണം ഇവിടെ റോ ഈ പുഴ വഴി പോകാനായിട്ട് അല്ലെങ്കിൽ കായലിൻ്റെ സൈഡ് വഴി പോകാനായിട്ട് പാടാ. ഇപ്പോൾ വെള്ളം ഇത്രയും പൊങ്ങിയതുകൊണ്ട് പ്രത്യേകിച്ച് പിള്ളേരെ കൊണ്ട് പോകാൻ പാടാ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കറങ്ങി കറങ്ങി പോകുന്നത്. ഇതാണ് നമ്മുടെ ഇളയമ്പറമ്പ് ശിവക്ഷേത്രം. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ വട്ടം കേട്ടോ. ഇത് ആക്ച്വലി ഒരു വഴി, വീട്ടിലേക്ക് പോകുന്ന വഴിയാണേ. അവിടെ വെള്ളമായിട്ടുണ്ട് എന്തായാലും. ഇത് ഇത് കണ്ടോ, ഇത് നോർമൽ സാധാരണ വഴിയായിരുന്നു. ഇവിടെ എന്തായാലും ദേ വെള്ളമായിട്ടുണ്ട്. ഞാൻ ഈ ഗംബൂട്ടിട്ട് വന്നത് തന്നെ ഇതേപോലെ വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ നനയാണ്ടിരിക്കാനാണ്. ഐഡിയ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇവിടെ കണ്ടോ ഫുള്ള് ഈ ഇലയെല്ലാം കൂടെ കൊണ്ടിട്ടേക്കുന്നുണ്ടേ. ഇത് ആക്ച്വലി വെള്ളത്തിൽ ഇങ്ങനെ കലർന്ന് സ്മെല്ലല്ലേ, ചെറിയ സ്മെല്ലും ഉണ്ട്. അപ്പോൾ അതേ ലവന്മാർ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇവിടെയൊന്നും ഇത്രയും വെള്ളമൊന്നും ഇല്ല കേട്ടോ. ഇവിടെയൊക്കെ നല്ല വെള്ളം കുറഞ്ഞിട്ടുള്ള ഏരിയകളാണ് അല്ലേ?
ഇവിടെ പോലും വെള്ളമില്ല.
അതെ, പക്ഷേ ഇപ്പോൾ കണ്ടോ സൂപ്പർ വെള്ളമായിട്ടുണ്ട്.
ഇതൊരു വെള്ളമാണ്.
സൂപ്പർ സ്മെല്ലും ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വട്ടം. വട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാലേ, നമ്മുടെ പണ്ട് ഈ തൊണ്ടൊക്കെ അഴുക്കുന്ന അഴുകുന്ന അഴുക്കുന്ന ഒരു സ്ഥലമായിരുന്നേ. ഈ തൊണ്ട അഴുക്കിയിട്ടാണ് അത് അടിച്ചിട്ടാണ് കയറുണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ സംഭവമായിരുന്നത്. ഇത് ആക്ച്വലി നമ്മുടെ വാമനാപുരം നദിയിലേക്ക് പോകുന്ന ആ ഒരു ചാലാണ്. അപ്പോൾ ഇതും ഒരു വഴിയാണേ കണ്ടാ. ഇവിടെ സഹിതം വെള്ളമായി.
അതിലേക്കൂടെ പോകുമ്പോ ഒരു വഴി അവിടെ ചെല്ലിയാണ്.
ഓ, ഇത് ഫുള്ള് വെള്ളമായല്ലേ, ഇതുവഴി പോകാൻ പറ്റത്തില്ല. ഇതൊരു വഴിയാണ് ആക്ച്വലി. ഇത് നിങ്ങൾ കാണുന്നത് നല്ല ഹൈറ്റ് ഉണ്ട്, പക്ഷേ നല്ല ഹൈറ്റിൽ ഇപ്പോൾ വെള്ളം.
നമുക്ക് ഇതുവഴി
ഇനി ഒരു കടവും കൂടെ കാണിച്ചു തരാം. അപ്പോൾ അതും കൂടെ കാണിച്ചിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ കൺക്ലൂഡ് ചെയ്യാം. അപ്പോൾ അങ്ങോട്ട് പോകാം. അപ്പോൾ റോഡ് വഴി പോവാം. അപ്പോൾ ഒരു കാര്യം ചേട്ടാ, നമുക്ക് റോഡ് വഴി പോവാം. ഇതുവഴി അങ്ങ് എടുത്തു കഴിഞ്ഞാൽ തൊട്ടടുത്തായിരുന്നു നമുക്ക് പോകേണ്ട സ്ഥലം. പക്ഷേ നടക്കത്തെ ഇല്ല ഇല്ല ഇല്ല, വേണ്ട
കാട്ടിന്റെ ഇടയ്ക്കൂടെ
രാഹുൽ എന്റെ വീട്ടിൽ
വേണ്ട വേണ്ട, നമുക്ക് റോഡ് വഴി പോവാം. ദേ ഇവിടെ കണ്ട ഇതൊക്കെ ചെറിയ തോടുകളായിരുന്നു, വെള്ളം വളരെ കുറഞ്ഞിട്ടുള്ള തോടുകളായിരുന്നു. അവിടെയൊക്കെ തന്നെ സൂപ്പറായിട്ട് വെള്ളം കയറിയിട്ടുണ്ടേ. നമ്മുടെ ആ വട്ടത്തിൻ്റെ അവിടെ നിന്ന് വരുമ്പോഴത്തേക്ക് ഇതേ ഈ വഴിയാണ് ഇവിടെ വന്ന് കയറുന്നത്. പക്ഷേ അവിടെ വെള്ളം ആയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വന്നത്. ഇവിടെയും കണ്ട നല്ല രീതിക്ക് പൊങ്ങിയിട്ടുണ്ട്. ആ അതെ, അവിടെ ആ വീട്ടിൻ്റെ മുകളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷേ അത് കുഴപ്പമില്ല, ചെറുതായിട്ടേ കയറിയിട്ടുള്ളൂ.
ഇതഴിക്കൊള്ളോടാ.
ഇതായിരിക്കുള്ള.
ഇപ്പൊ കുത്തണ്ട.
വാ, ഇനി നമുക്ക് ആ കടവ് പോവാം.
അവിടെ അവിടെ കടലാണ്.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഇവിടെ നിന്ന് പണ്ട് കടത്ത് ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു, അഞ്ച് തെങ്ങിലേക്ക് പോകാനായിട്ടുള്ളൊരു കടത്തുണ്ട്. അപ്പോൾ ആ ഒരു കടവിലേക്കാണ് നമ്മൾ പോണത്. ഇവിടെയൊക്കെ ഫുള്ള് പുല്ലായി. ഇതൊരു കോൺക്രീറ്റ് റോഡാണ് കേട്ടോ, പക്ഷെ ഫുള്ള് പുല്ലായി. ടു മീറ്റേഴ്സ്, രണ്ട് മീറ്റർ വീതിയുള്ള റോഡാണ് കണ്ടോ. ഇതാണ് നമ്മുടെ കടവ്. പക്ഷേ ഇവിടെയും വെള്ളം അത്യാവശ്യം നല്ല രീതിക്ക്. ഇതേ ഈ ബോട്ട് ആക്ച്വലി മണ്ണിലാണ് ഇടുന്നത്.
മണ്ണിലാണ്
അതെ, അത് പക്ഷേ ഇപ്പോൾ വെള്ളത്തിൽ, കറക്റ്റ് വെള്ളത്തിലായി.
നീ പോണ മാത്രമേ ഇന്നലെ ബസ്സിൽ ഇറങ്ങി അത്ര ഓടി.
അങ്ങോട്ട് ഇറങ്ങല്ലേ, അങ്ങോട്ട് ഇറങ്ങല്ലേ.
ഓക്കെ.
ഇത് കണ്ടോ, ഇവിടെയൊക്കെ എന്തായാലും അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളമായിട്ടുണ്ട്. ഇതോ ഒരു ഫ്രിഡ്ജിൻ്റെ പാർട്ട് ഒഴുകി പോണു.
എവിടെ?
അതേപോലെ തന്നെ ഇവിടെ ഇവിടുത്തെ ഈ ഒരു ലൊക്കേഷനിലും ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കിഴിപ്പറോട്ട, കിഴിപ്പറോട്ട ദാ ഇവിടെ വെച്ചിട്ടാണ് ചെയ്തത്. ആ വീട് നിങ്ങൾ കണ്ടാലും അറിയാം, നമ്മളിതാ ഇവിടെ വെച്ചിട്ടാണ് ഈ ഒരു ഭാഗത്തായിട്ടാണ് നിന്ന് കിഴിപ്പറോട്ട ചെയ്യുന്നത്. പക്ഷേ അവിടെ ഇപ്പോൾ വെള്ളമായിട്ടുണ്ട്. ഇതൊക്കെ അത്യാവശ്യം നല്ല പൊക്കത്തിന് വെള്ളമുണ്ട് കേട്ടോ. കുറച്ച് ഹൈറ്റിനാണ് ആക്ച്വലി വെള്ളം ഇവിടെ വന്നേക്കുന്നത്. പെട്ടെന്ന് ഇങ്ങോട്ട് കയറിയില്ലെങ്കിലും പക്ഷേ കയറും. കുറച്ചുകൂടെയൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ പണിയാണ്, പെട്ടെന്ന് കയറാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെ കരയിലിട്ടിരുന്ന വള്ളങ്ങളാണ്. ഈ ബോട്ടുകളെല്ലാം കരയിലിട്ടതാണ്. പക്ഷേ അതൊക്കെ കണ്ടോ ഇപ്പോൾ വെള്ളത്തിലായി. ഇതേ ആ കാണുന്ന തെങ്ങിൻ്റെ അവിടം വരെ നമുക്ക് പോയി നിൽക്കാവുന്ന സ്ഥലങ്ങളാണ്. പക്ഷെ അതൊക്കെ ഇപ്പോൾ പണിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ Thekkumbhagom എട്ടാം വാർഡിൻ്റെ പല ഭാഗങ്ങളിലും നമുക്കിപ്പോൾ ഈ ഒരു മുതലപ്പൊഴി മൂടിയത് കൊണ്ട് കാണാൻ സാധിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. ഇതിപ്പോൾ കാണുമ്പോഴത്തേക്ക് ഭയങ്കര വലിയൊരു പ്രശ്നമായിട്ട് നിങ്ങൾക്ക് തോന്നത്തില്ല, പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ ഇതൊരു പ്രശ്നമായിട്ട് തന്നെ വരാൻ ചാൻസ് ഉണ്ട്. വീണ്ടും ഒരു വെള്ളപ്പൊക്കം വരും ഇവിടെ. ഏ വരണോ? പോടാ അങ്ങോട്ട്. എന്തായാലും പെട്ടെന്ന് തന്നെ ഓൾറെഡി എനിക്ക് തോന്നുന്നു മുതലപ്പൊഴിയിൽ ആ ഒരു ഡ്രഡ്ജർ കൊണ്ട് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ എന്തോ അത് കംപ്ലൈൻറ്റ് ആയതുകൊണ്ടാണ് അവിടെ ഡ്രഡ്ജ് ചെയ്യാത്തതെന്ന് പറയുന്നുണ്ട്. ഇനി അതല്ല പഞ്ചായത്തിൽ നിന്ന് പൈസ കൊടുക്കാത്തതുകൊണ്ടും എന്നും പറയുന്നുണ്ട്. എനിക്കെന്താണെന്നുള്ളത് കറക്റ്റ് അറിയത്തില്ല. എന്തായാലും പെട്ടെന്ന് തന്നെ എല്ലാം നന്നായിട്ട് സ്മൂത്തായിട്ട് പോട്ടെ. ഇവിടെ ആക്ച്വലി വെള്ളം കയറുന്നത് മാത്രമല്ല, കുറേ അധികം ഈ ബോട്ടിലൊക്കെ കണ്ടോ, ഇതൊക്കെ കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടിലായിരുന്നു. ഇവരൊക്കെ തന്നെ ഇപ്പോൾ കടലിലേക്ക് വള്ളം ഇറക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. സോ കുറേ ആൾക്കാരുടെ ജോലി ഇപ്പോൾ നഷ്ടമായിട്ട് അവർ ഇങ്ങനെ വെറുതെ ഇരിക്കേണ്ട ഒരു അവസ്ഥയാണ്. പല ആൾക്കാരും പട്ടിണി കിടക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. സോ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഇതിനൊക്കെ ഒരു പരിഹാരം ഗവൺമെൻറ് കാണട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ കൺക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇഷ്ടം ലൈക്കായിട്ട് അറിയിക്കുക, അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക, കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്ന് കൺസിഡർ ചെയ്യുക. അതേ ഒരു ബോട്ട് വന്നുണ്ടോ? ഇത് കടലിൽ പോകുന്നതല്ല, ഇവിടെ നമ്മുടെ നോർമൽ നമ്മുടെ നാട്ടിൽ ചൂണ്ടയിടാനും വല പിടിക്കാനൊക്കെ പോകുന്ന ബോട്ടാണ്. അവർക്ക് പക്ഷേ കുഴപ്പമൊന്നുമില്ല. കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾക്കാണ് ആക്ച്വലി ഇപ്പോൾ പ്രശ്നമായിട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ഷടപടേ ഷടപടേ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമായിരിക്കും. ബൈ. പിള്ളേർ എന്തായാലും അങ്ങാണ്. അപ്പോൾ ഡേ ഒരു ബൈ കൊടുത്തേ. ആ ഓക്കെ.